യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനാചരണത്തിന് നാടെങ്ങും വിപുലമായ ഒരുക്കങ്ങൾ. ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെയും ചേർത്തല ശ്രീനാരായണ Memorial Government Boys Higher Secondary സ്കൂളിന്റെയും സംയുക്ത നേതൃത്വത്തിലാണ് ചേർത്തലയിൽ മഹാസമാധി ദിനം ആചരിക്കുന്നത്. യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ദിനാചരണത്തിന് നാടെങ്ങും വിപുലമായ ഒരുക്കങ്ങൾ. വിവിധ ശ്രീനാരായണ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലാണ് സമാധി ദിനാചരണം നടക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ നാമധേയത്തിലുള്ള കേരളത്തിലെ ഏക സർക്കാർ വിദ്യാലയമാണ് ചേർത്തല ശ്രീനാരായണ Memorial Government Higher Secondary School. ഗുരു ദാനം നൽകിയ സ്ഥലത്താണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും സ്കൂളിന്റെയും ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ സമാധി ദിനം ആചരിച്ചു വരുന്നു. ദീപശിഖ റിലേ, പൊതുസമ്മേളനം, മൗനജാഥ എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശ്രീ നാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനാചരണം നാളെ സമുചിതമായി ആചരിക്കുകയാണ്. ഗുരുദേവൻ ആൽ ദാനം ചെയ്യപ്പെട്ട പുണ്യഭൂമിയിൽ നിൽക്കുന്ന ഈ Sreenarayana Memorial Government Boys Higher Secondary School ഞങ്ങളുടെ അറിവിൽ കേരളത്തിലെ ഏക ഗവൺമെൻറ് സ്കൂളാണ് ഗുരുദേവന്റെ സമാധി ദിനം ആചരിക്കുന്നത്.
രാവിലെ സ്കൂൾ അങ്കണത്തിൽ പ്രിൻസിപ്പൽ ടി ലജു മോൾ പതാക ഉയർത്തും. പത്ത് മണിക്ക് ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠ നടത്തി ചരിത്രപ്രസിദ്ധമായ കളവങ്കോടം ശക്തീശ്വരം ക്ഷേത്രത്തിൽ നിന്നും ദീപശിഖ റിലേ ആരംഭിക്കും. സ്കൂളിലെ വിദ്യാർത്ഥികൾ നയിക്കുന്ന ദീപശിഖ റിലേ നഗരം ചുറ്റി വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി സ്കൂളിലെത്തും. ഉച്ചകഴിഞ്ഞ് രണ്ടിന് സമാധി ദിന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മഹാസമാധി ദിനാചരണ committee chairman C K Vijayaghosh Charankattu അധ്യക്ഷത വഹിക്കും. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ എൻ നൌഫൽ മുഖ്യപ്രഭാഷണം നടത്തും. വിദ്യാർത്ഥികൾക്ക് നഗരസഭാ അധ്യക്ഷ ഷെർലി ഭാർഗവൻ ഉപഹാരങ്ങൾ നൽകും. മൂന്ന് നാൽപ്പത്തിയഞ്ചിന് പുഷ്പാർച്ചനയും മഹാസമാധി സമൂഹ പ്രാർത്ഥനയും നടക്കും. നാല് മണിക്ക് ചേർത്തല നഗരത്തിൽ മൗനജാഥയും ഒരുക്കിയിട്ടുണ്ട്. Win media, Cherthala.